നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട് പതിനാല് മാസം പിന്നിടുകയാണ്. നാൽപ്പത്തി അയ്യായിരത്തിലധികം സാധാരണക്കാരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഒരു ലക്ഷത്തിലധികം പേർക്ക് സാരമായി തന്നെ പരിക്കുകൾ ഏറ്റു. പതിനായിരത്തിലധികം ആളുകളെ, അതായത് ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ കാണാതായിട്ടുണ്ട്. അതായത് ഇത്രയും കൊടിയ ദുരിതം വിതച്ച, അല്ലെങ്കിൽ ഇത്രയും അധികം നാൾ നാശമുണ്ടാക്കിയ ഇത്രയധികം സാധാരണക്കാർ, അതിൽ തന്നെ സ്ത്രീകളും കുട്ടികളും ബഹുഭൂരിപക്ഷവും അപായപ്പെട്ട ഒരു യുദ്ധവും സമീപകാലത്ത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ലോകം ഇസ്രായേലിന്റെ ഈ നീക്കങ്ങളെ ശക്തമായി എതിർക്കുന്നത് അല്ലെങ്കിൽ അപലപിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടന പോലും പല തവണ ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുക്കുകയും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടും അന്താരാഷ്ട്ര നിയമങ്ങളോ ലോക നിയമങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന മട്ടിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധക്കൊതിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടും നെതന്യാഹു തന്റെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോവുകയോ യുദ്ധത്തിൽ നിന്ന് ഒരടി പോലും പിന്മാറുകയോ ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു വെടിനിർത്തലിന് വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ് ഉള്ളതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും കൂടി തെളിയിച്ചു പറഞ്ഞാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിനും വലിയ തിരിച്ചടികൾ സമ്മാനിച്ചിരിക്കുന്നു. അതിന്റെ കാഠിന്യം വളരെയേറെയാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ ജെയ്ക്ക് സള്ളിവൻ അദ്ദേഹം മണിക്കൂറുകൾക്ക് മുൻപ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഇസ്രായേൽ എത്തി ഒരു നിർണായകമായ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു എന്നതാണ് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആ കൂടിക്കാഴ്ചയിൽ വെടിനിർത്തലിന് ഇസ്രായേൽ സന്നദ്ധ അറിയിച്ചിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ദിവസങ്ങൾക്ക് മുൻപ് വരെ സിറിയയിലേക്ക് ഉൾപ്പെടെ ശക്തമായ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയും ഹിസ്ബുല്ലയുമായും ഹമാസുമായും ഇറാനുമായും ഒന്നും ഒരു തരത്തിലുമുള്ള ചർച്ചകൾക്ക് ഇല്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ഹിസ്ബുല്ലയുമായും ഹമാസുമായും ഒക്കെ ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാർ തുടർച്ചയായി ലംഘിക്കുകയും ബന്ദികളെ ഉടൻ തന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന പ്രഖ്യാപനം നടത്തുകയുമൊക്കെ ചെയ്ത നെതന്യാഹു ഇപ്പോൾ ഒരു വീണ്ടും വിചാരം ഉണ്ടാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറ്റുകയാണ്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. അതിലൊന്ന് നേരത്തെ വന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അറസ്റ്റ് വാറണ്ടാണ്. അതായത് പല രാജ്യങ്ങളിലേക്കും ഇനി നെതന്യാഹുവിന് പോകാൻ കഴിയില്ല.
അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവനുസരിച്ച് ആ രാജ്യങ്ങളിൽ നെതന്യാഹു എത്തിയാൽ അവിടെ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെടും. അത് മാത്രമല്ല, ഒപ്പം തന്റെ പേരിലുള്ള രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ഒരു അഴിമതി കേസുണ്ട്. ആ അഴിമതി കേസ് എന്ന് പറയുന്നത് വളരെ തീവ്രമായ ഒരു കേസാണ്. അഴിമതി, വിശ്വാസ വഞ്ചന തുടങ്ങിയ നിരവധി വകുപ്പുകൾ നെതന്യാഹുവിനെതിരെ ഇസ്രായേൽ സുപ്രീം കോടതി ചുമത്തിയിട്ടുണ്ട്. ആ സുപ്രീം കോടതി ഇപ്പോൾ നെതന്യാഹുവിനെ വിചാരണ ചെയ്തു കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന് വൻ വിജയമെന്നും നെതന്യാഹു ലോകം വെട്ടിപ്പിടിക്കുന്നു എന്നൊക്കെ തള്ളിമറിക്കുന്നവർ ഇത് പറയാതെ പോയതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നെതന്യാഹു കോടതി വരാന്തയിൽ സമയം ചെലവഴിക്കുകയാണ് എന്നതാണ് പറയാൻ സാധിക്കുക. ഏറ്റവും ഒടുവിൽ നാലു മണിക്കൂറാണ് നെതന്യാഹുവിന് സുപ്രീം കോടതിയുടെ വിചാരണ നേരിടേണ്ടി വന്നത്. ആ വിചാരണ ഘട്ടത്തിൽ തനിക്ക് നേരെ ആരോപണശാലങ്ങളും തെളിവുകളും നിരത്തുന്നത് കണ്ട നെതന്യാഹു അവരുടെ മിലിറ്ററി സെക്രട്ടറിയെ വിളിച്ച് ഈ വിചാരണ നടപടികൾ തടസ്സപ്പെടുത്തുകയുണ്ടായി. അതായത് മിലിറ്ററി സെക്രട്ടറി വിചാരണ നടക്കുന്നതിനിടയിൽ കോടതിയിലേക്ക് ഓടി വരുന്നു. യുദ്ധവുമായി ബന്ധപ്പെട്ട പ്രോഗ്രസുകളൊക്കെ നെതന്യാഹുവിനെ കാണിക്കുന്നു. അപ്പോൾ നെതന്യാഹു കോടതിയോട് പറയുകയാണ്, ഞാൻ അത്രയും യുദ്ധമുഖത്ത് വ്യാപിതനാണ്, ദയവ് ചെയ്ത് ഈ നടപടികളിൽ നിന്നും എന്നെ ഒഴിവാക്കിക്കൂടെ എന്ന മട്ടിൽ ഒരു പ്രതീതി സൃഷ്ടിക്കുന്നു. പക്ഷെ കോടതി വിടുന്നില്ല എന്നാണ് പ്രധാന കാര്യം. കോടതി പറയുന്നത് ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും നെതന്യാഹു നിരന്തരമായി കോടതിയിൽ എത്തണം, വിചാരണ നടപടി പൂർത്തിയാക്കണം എന്നതാണ്. ആ വിചാരണ നടപടി പൂർത്തിയായാൽ നെതന്യാഹുവിനെ ഇസ്രായേലിലെ സുപ്രീം കോടതി തന്നെ ജയിലിലേക്ക് അയക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം അത്രയും ഗൗരവതരമായ കുറ്റകൃത്യങ്ങളാണ് നെതന്യാഹു ചെയ്തത് എന്നാണ് കണ്ടെത്തപ്പെട്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലിലെ ജനങ്ങൾക്കും തിരിച്ചറിയാവുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ക്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഇസ്രായേലിൽ നിന്ന് നെതന്യാഹുവിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബന്ദികളുടെ കൂടുതൽ കൂടുതൽ വീഡിയോകൾ ഹമാസ് പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഓരോ ദിവസമെന്നോളം അത് ഇസ്രായേൽ ഉണ്ടാക്കുന്ന പ്രകമ്പനം ചെറുതല്ല. വലിയ തോതിലുള്ള പ്രതിഷേധം ഇസ്രായേലിൽ പലയിടത്തും ഉയർന്നു വരികയാണ്. കാരണം ബന്ദികൾ കരഞ്ഞു കാലു പിടിച്ച് നിലവിളിച്ചു പറയുകയാണ്, കഴിഞ്ഞ പതിനാല് മാസമായി ഞങ്ങൾ ജയിലിൽ കിടക്കുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ബന്ദികളായി അകപ്പെട്ടിരിക്കുകയാണ്, ഇതുവരെയും ഭരണകൂടം ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങളുടെ ഇവിടുത്തെ ജീവിതം അത്ര സുഖകരമല്ല, ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ട്, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്, എത്രയും പെട്ടെന്ന് നെതന്യാഹുവിനോട് പറയൂ ഞങ്ങളെ മോചിപ്പിക്കാൻ, വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കൂടിക്കാഴ്ചകളിലേക്ക് പോകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ബന്ദികൾ കിടന്ന് കരയുന്നത് അല്ലെങ്കിൽ വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കുന്നതിന്റെയൊക്കെ വീഡിയോകൾ ഇസ്രായേൽ വലിയ തോതിൽ പ്രചരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ജനങ്ങൾ വലിയ പ്രതിഷേധവുമായി നെതന്യാഹുവിനെതിരെ ഇറങ്ങുകയാണ്.
ഇതും വലിയ പ്രതിസന്ധി നെതന്യാഹുവിനെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വരുന്നുവെന്ന നിർണായകമായ കാര്യവും നടക്കാൻ പോകുന്നത്. ഹമാസിനെ ഭീഷണിപ്പെടുത്തി എത്രയും പെട്ടെന്ന് ബന്ദികളെ തിരിച്ചയച്ചില്ലെങ്കിൽ ഞങ്ങൾ പരമാവധി നിങ്ങളിലേക്ക് ആക്രമണം നടത്തുമെന്നൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുവെങ്കിലും അതൊന്നും മുഖവില എടുത്തിട്ടില്ല ഹമാസ്. ഹമാസ് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് നേരെ ആരോപണം തിരിച്ചു വിടുകയാണ് ചെയ്തതെന്ന് മാത്രമല്ല, ഞങ്ങളുടെ നിലപാടിൽ ഒരു മാറ്റവുമില്ല, കൂടാതെ ഇസ്രായേൽ പലസ്തീനിൽ നിന്ന് പൂർണ്ണമായി പിന്മാറാതെ ഞങ്ങൾ ഞങ്ങളുടെ യുദ്ധവും നിർത്തില്ല എന്നും ഹമാസ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ആ ഒരു സാഹചര്യത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നും വലിയ സമ്മർദ്ദം ഇസ്രായേലിന്മേൽ ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ജേക്ക് സള്ളിവൻ എന്ന അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഇസ്രായേലിലേക്ക് അതിവേഗത്തിൽ എത്തുകയും നെതന്യാഹുമായി ചർച്ച പൂർത്തിയാക്കുകയും അതിനുശേഷം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ എത്രയും പെട്ടെന്ന് ഒരു വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് സൂചന നൽകുകയും ചെയ്തത്. അതിന്റെയൊക്കെ അർത്ഥം യുദ്ധക്കൊതി തിരിച്ചടിക്കുകയാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ ധാരണ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. ഇപ്പോൾ തന്നെ ഇസ്രായേലിൽ നിന്നുള്ള മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്ന ചില റിപ്പോർട്ടുകളിൽ ഇസ്രായേലിലെ പട്ടാള മേധാവികൾ എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ വേണമെന്ന് ആവശ്യപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് ഹൂത്തികൾ ഉണ്ട്, ഹിസ്ബുല്ല, ഹമാസ്, ഇറാൻ, അതോടൊപ്പം ഇറാഖിലെയും സിറിയയിലെയും ഒക്കെ വിമതരും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പുതിയ സിറിയൻ ഭരണകൂടവും ഇസ്രായേലിനോട് എത്രയും പെട്ടെന്ന് ഗോലാൻ കുന്നുകളിൽ നിന്ന് വിട്ടുപോകാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഇസ്രായേലിന് വലിയ രീതിയിലുള്ള ഒരു വെല്ലുവിളിയായാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മേഖലകളിൽ ഏതു നിമിഷവും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന ഭീതിയിലാണ് ഇസ്രായേൽ നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ കഴിഞ്ഞ പതിനാല് മാസമായി ഭീതിയിൽ തന്നെയാണ് കഴിഞ്ഞുകൂടുന്നത്. അവിടുത്തെ ജനങ്ങൾ ഏതു നിമിഷവും ഒബായസറുകളിലും ബങ്കറുകളിലെയും ജീവിതമൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് നിൽക്കുന്നത്. എന്തിനേറെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പോലും കാലങ്ങളായി ബങ്കറിലാണ് കഴിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എത്ര കാലം ഇങ്ങനെ മുന്നോട്ടു പോകാൻ കഴിയുമെന്നത് വലിയൊരു ചോദ്യമായി നിൽക്കുകയാണ്. അല്ലെങ്കിൽ ആ ചോദ്യത്തിന് മുന്നിൽ കൃത്യമായ ഒരു ഉത്തരമില്ലാതെ നെതന്യാഹുവും ഇസ്രായേൽ ഭരണകൂടവും പകച്ചു നിൽക്കുന്ന കാഴ്ചയാണിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനിയും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകും എന്ന് മാത്രമല്ല, ഇപ്പോൾ തന്നെ ഹൂത്തികൾ ചെങ്കടലിലും അറബിക്കടലിലുമൊക്കെ നടത്തുന്ന ഇടപെടൽ നിമിത്തം കാര്യമായ ബിസിനസ് വളർച്ച ഇസ്രായേലിന് ഉണ്ടാകുന്നില്ല. ഹൈഫയും ഏലാത്തും പോലെയുള്ള തുറമുഖ നഗരങ്ങളൊക്കെ വലിയ തോതിൽ പ്രതിസന്ധിയിലാണ്. ചെറുകിട വ്യവസായ യൂണിറ്റുകൾ, സംരംഭങ്ങളൊക്കെ പൂട്ടിക്കിടക്കുന്ന സാഹചര്യമാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.